ും പരിക്കൽ നിർബന്ധമായ അഥവാ ഫറല് അഴീനായ കാര്യങ്ങൾ ഉദാഹരണ നമസ്കാരം നോമ്പ് ഒളോ ഹയള് നിഫാസ് പോലോത്ത ഫറല് അഴീനായ കാര്യങ്ങൾ പതിപ്പിച്ചുകൊടുക്കാന് ഭർത്താവിന് അതിന് വിവരമില്ല അല്ലെങ്കിൽ ഭർത്താവ് വിവരമുള്ളവരോട് ചോദിച്ചു പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും ഭർത്താവിനെ കൊണ്ട് സാധിക്കില്ല അല്ലെങ്കിൽ അതിനു പറ്റാവുന്ന വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാരാരും ഈ സ്ത്രീകളുടെ കുടുംബത്തിലില്ല അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഈ ഫറലു അതിനായ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ പുറത്തേക്ക് പോവാം അതല്ലാതെ സാധാരണ ദിക്കർ സലാത്ത് മജ്ലിസ് അതുപോലെ തന്നെ ബന്ധുക്കളുത വീട്ടിലേക്ക് മരണ വീട്ടിലേക്ക് രോഗസന്ദർശനത്തിനൊന്നും ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ പോകാൻ പറ്റുകയില്ല ഇനി ഇത്തരം സന്ദർഭങ്ങളിൽ ഭർത്താവിൻ്റെ വ്യക്തമായ സമ്മതം ഇല്ലെങ്കിലും ഭർത്താവിന് കുഴപ്പമില്ല വിരോധമില്ല എന്ന് ഭാര്യക്ക് അറിയാമെങ്കിൽ പോവാം അതുപോലെ തന്നെ ഭർത്താവ് തടഞ്ഞ സ്ഥലത്തേക്ക് മാതാപിതാക്കന്മാരുടെ നിർബന്ധ പ്രകാരം പോകാൻ പറ്റുമോ എന്ന് പല സഹോദരിമാരും ചോദിക്കാറുണ്ട് പോകാൻ പാടില്ല ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനി മാതാപിതാക്കന്മാരുടെ നിർബന്ധ ആണെങ്കിലും പോകാൻ പാടില്ല അപ്പം ചുരുക്കത്തിൽ ഇന്നിപ്പം നമ്മളീ നാടുകളിൽ നടക്കുന്ന ഈതിക്കൃ ദുരാ സമ്മേളനം അതിലൊന്നും ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് പതിക്കൽ നിർബന്ധമായ കാര്യങ്ങളൊന്നും തയ്ക്കുന്നില്ല അത്രയും സദസ്സിലേക്ക് പോകണമെങ്കിൽ ഭർത്താവിൻ്റെ വ്യക്തമായ സമ്മതം വേദം കാര്യങ്ങൾ പതിക്കാൻ ഈ ഭർത്താവ് വിവരമില്ലാത്തവനാണ് അല്ലെങ്കിൽ ഭർത്താവിനോട് ചോ ഭർത്താവ് മറ്റൊരു പണ്ഡിതനോട് ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കാനും ഈ ഭർത്താവിനെ പറ്റൂല കാരണം ചില സാധാരണക്കാരാവുമ്പോൾ ഒരാളോതൊരു മസാല ചോദിച്ചിട്ട് വിശദീകരിക്കപ്പെടാൻ പറ്റാത്ത സാധാരണക്കാരുണ്ടാവും അതിന് ഈ ഭർത്താവിനെ പറ്റില്ല അല്ലെങ്കിൽ അങ്ങനത്തെ വിവാ രക്തബന്ധത്തിൽ പറ്റ പുരുഷന്മാർ ഇല്ല അപ്പം ആങ്ങളാർ അല്ലെങ്കിൽ സ്വന്തം മക്കളൊക്കെ നല്ല വിവരല്ല ഈ ഉമ്മക്ക് ആവശ്യമായ എല്ലാ മസാലകളും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരാങ്ങലുണ്ട് അല്ലെങ്കിൽ വാപ്പുണ്ട് അല്ലെങ്കിൽ മൂത്താപ്പാരുണ്ട് അപ്പം അവരോതൊക്കെ അങ്ങനത്തെ കോലങ്ങളിലും പറ്റില്ല പിന്നെ ജീവിതം ഇനി ഒരുപാട് വിശദീകരണങ്ങളുണ്ട് നിർബന്ധമായ ഹജ്ജോ ഉമ്മ പോലത്തെ എനിക്കും പറ്റോ പറ്റൂലെ ഷാല വേണമെങ്കിലപ്പോഴെങ്കിലും ഒരു ക്ലാസ് ആയിട്ട് എടുക്കുമ്പോ അതിന്റെ എല്ലാ മേഖലയിലേക്കും ഇറങ്ങി ചെല്ലാൻ പറ്റും